ഹായ് ഫ്രണ്ട്സ്, പ്രപഞ്ചം അത്ഭുതം, മഹാത്ഭുതം. Cosmic Voyage, ഗാലക്സികളുടെയും നക്ഷത്ര രൂപീകരണത്തിന്റെയും രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന ഒരു വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ പ്രപഞ്ചം അതിവിശാലവും അതിശയകരവുമായ ഒരു സ്ഥലം തന്നെയല്ലേ? ഒരു സംശയവുമില്ല. എണ്ണമറ്റ താരപഥങ്ങളും നക്ഷത്രങ്ങളും നിറഞ്ഞതാണ് നമ്മുടെ പ്രപഞ്ചം. അതിന് അതിൻ്റെതായ ഓരോന്നിനും കഥകൾ പറയാനുണ്ടാകും. നൂറ്റാണ്ടുകളായി പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ മനസ്സിലാക്കാൻ മനുഷ്യർ അത്ഭുതത്തോടെയും ഭയത്തോടെയും രാത്രി ആകാശത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. നൂതന ദൂര ദൂരദർശിനികളുടെയും മറ്റ് സാങ്കേതിക കണ്ടുപിടുത്തങ്ങളുടെയും ഉപയോഗത്തിലൂടെ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഒരു കോസ്മിക് യാത്ര ആരംഭിക്കാനും ബഹിരാകാശത്തേക്ക് ആഴത്തിൽ നോക്കാനും ഗാലക്സി രൂപീകരണത്തിന്റെയും നക്ഷത്രങ്ങളുടെയും അതിന്റെ രൂപീകരണത്തിന്റെയും രഹസ്യങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രപഞ്ചത്തിലെ ഏറ്റവും ആകർഷ വശങ്ങളിലൊന്ന് താരപഥങ്ങളുടെ രൂപീകരണവും പരിണാമവുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നക്ഷത്രങ്ങൾ വാതകം, പൊടി, ഇരുണ്ട ദ്രവ്യം എന്നിവയുടെ ഗുരുത്വാകർഷണത്താൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഭീമാകാരമായ സംവിധാനങ്ങളാണ് ഗാലക്സികൾ. നമ്മുടെ സ്വന്തം ക്ഷീരപഥം പോലെയുള്ള ഗംഭീരമായ സർപ്പിള ഗാലക്സികൾ മുതൽ ക്രമരഹിതവും ദീർഘവൃത്ത ദീർഘവൃത്താകൃതിയിലുള്ളതുമായ ഗാലക്സികൾ വരെ അവ വിവിധ ആകൃതികളിലും വലുപ്പങ്ങളിലും കണ്ടുവരുന്നു. കോടിക്കണക്കിന് വർഷങ്ങളായി ഈ ഗാലക്സികൾ എങ്ങനെ രൂപപ്പെടുകയും വികസിക്കുകയും ചെയ്തുവെന്ന് മനസ്സിലാക്കുന്നത് പ്രപഞ്ച ഗവേഷണത്തിന്റെ ഒരു പ്രധാന കേന്ദ്രം തന്നെയാണ്. ജ്യോതിശാസ്ത്രത്തിലെ മറ്റൊരു ആകർഷകമായ പഠന മേഖലയാണ് നക്ഷത്ര രൂപീകരണ പ്രക്രിയ. നക്ഷത്രങ്ങൾ ജനിക്കുന്നത്, അത് രൂപപ്പെടുന്നത് വാതകത്തിന്റെയും പൊടിയുടെയും വലിയ മേഘങ്ങളിൽ നിന്നാണ്.
ഒരു നക്ഷത്രത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന കൃത്യമായ സംവിധാനങ്ങൾ തീവ്രമായ ഗവേഷണ വിഷയമായി തന്നെ തുടരുന്നു. നക്ഷത്രങ്ങളുടെ രൂപീകരണം നിരീക്ഷിക്കുന്നത് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഭൗതിക പ്രക്രിയകളിലേക്ക് നിർണായകമായ ഉൾക്കാഴ്ച നൽകുന്നു. കൂടാതെ ഗ്രഹങ്ങളുടെയും ജീവനെ ജീവനെയും നമ്മളെയും പോലും നിർമ്മിക്കുന്ന മൂലകങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചും വളരെ വെളിച്ചം വീശുന്നു. അത്യാധുനിക ദൂരദർശിനികളിലൂടെയും ബഹിരാകാശ ദൗത്യങ്ങളിലൂടെയും ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ മനസ്സിലാക്കുന്നതിൽ ജ്യോതിശാസ്ത്രജ്ഞർ കാര്യമായ മുന്നേറ്റം തന്നെ നടത്തിയിട്ടുണ്ട്. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി, Chandra X-ray observatory, James Webb ബഹിരാകാശ ദൂര ദൂരദർശിനി തുടങ്ങിയ ഉപകരണങ്ങൾ വിദൂര ഗാലക്സികളുടെയും നക്ഷത്രങ്ങളുടെയും അത് രൂപീകരണ സ്ഥലങ്ങളുടെയും അത്ഭുതപൂർവമായ അഭൂതപൂർവമായ കാഴ്ചകൾ തന്നെ നമുക്ക് നൽകി. കൂടാതെ നൂതന സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിട്ടുള്ള ഭൂഗർഭ നിരീക്ഷണശാലകൾ ജ്യോതിശാസ്ത്രജ്ഞരെ ഒരിക്കൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പ്രപഞ്ചത്തെ പര്യവേഷണം ചെയ്യാൻ തന്നെ അത് അനുവദിച്ചു. നിരീക്ഷണ ഡാറ്റയ്ക്ക് പുറമെ സൈദ്ധാന്തിക മാതൃകകളും അനുകരണങ്ങളും ഗാലക്സി രൂപീകരണത്തിനും നക്ഷത്ര ജനനത്തിനും അതിന്റെ രൂപീകരണത്തിനും കാരണമാകുന്ന ചലനാത്മക പ്രക്രിയകൾ പുനർനിർമ്മിക്കാൻ ശാസ്ത്രജ്ഞരെ പ്രാപ്തരാക്കി. ഈ സിമുലേഷനുകൾ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ പരിഷ് പരിഷ്കരിക്കാനും ഗുരുത്വാകർഷണം, വാതക ചലനാത്മകത, പ്രപഞ്ച പരിണാമം എന്നിവയെ സങ്കീർണമായ നൃത്തത്തെ കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകാനും വളരെയേറെ സഹായിക്കുന്നു. താരപഥങ്ങളെയും നക്ഷത്ര രൂപീകരണത്തെയും കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യം ആഴത്തിൽ തുടരുന്നതിനനുസരിച്ച് പ്രപഞ്ചത്തിന്റെ മഹത്വത്തെയും സങ്കീർണതയെയും കുറിച്ചുള്ള നമ്മുടെ വിലമതിപ്പും വർദ്ധിക്കുന്നു. ഈ നിഗൂഢതകൾ അനാവരണം ചെയ്യാനുള്ള പ്രാപഞ്ചിക യാത്ര പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വികസിപ്പിക്കുക മാത്രമല്ല, പ്രപഞ്ചത്തിന്റെ വ്യാപ്തിയിലും സൗന്ദര്യത്തിലും വിസ്മയവും ആശ്ചര്യവും ഉണർത്തുകയും ചെയ്യുന്നതായി നമുക്ക് കാണാം. പ്രപഞ്ചത്തിന്റെ അനന്തമായ അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജിജ്ഞാസയെ ഉത്തേജിപ്പിക്കുന്ന, നമ്മുടെ ധാരണകളെ വെല്ലുവിളിക്കുന്ന, നമ്മുടെ ഭാവനയെ ജ്വലിപ്പിക്കുന്ന ഒരു യാത്ര തന്നെയാണ്.